ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല വിശ്വാസികൾക്ക് നിർദ്ദേശം നൽകുകയുണ്ടായി, അള്ളാഹുവിനെയും അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പൂർണ്ണമായി അനുസരിക്കണമെന്ന്. തുടർന്നുള്ള ആയത്തിലും അതേ കാര്യം തന്നെയാണ് അള്ളാഹു തആല വിശ്വാസികളോട് കൽപ്പിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹീകും വഅലമൂ അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന കാര്യത്തിലേക്ക് നിങ്ങളെ വിളിച്ചാൽ അള്ളാഹുവിനും റസൂലിനും നിങ്ങൾ ഉത്തരം നൽകുക. അള്ളാഹു ഒരു വ്യക്തിയുടെയും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെയും ഇടയിൽ മറയിടുമെന്നും അവങ്കലേക്കാണ് നിങ്ങളുടെ മടക്കമെന്നും അറിയിക്കുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെയും റസൂലിനെയും പൂർണ്ണമായി അനുസരിക്കണമെന്ന കാര്യം അറിയിക്കുകയാണ്. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു തആല അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണമെന്ന് വ്യക്തമായി പറയുകയുണ്ടായി. ഈ ആയത്തിലും അതേ ആശയം തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. അള്ളാഹു തആല ഇവിടെ പദങ്ങൾ മാറ്റിയെന്ന് മാത്രം. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനും റസൂലിനും മറുപടി നൽകുക. അതിൻ്റെ ഉദ്ദേശം അള്ളാഹുവിനെയും റസൂലിനെയും പൂർണ്ണമായി അനുസരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ പല ഘട്ടങ്ങൾ വരുന്നതാണ്. ആ എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണ്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ എന്താണ്, ഇതിനെ മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിനും റസൂലിനും മറുപടി നൽകുക എന്നതിൻ്റെ ഉദ്ദേശം. സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ ആയത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചാൽ ഉടനെ ഉത്തരം നൽകുക എന്നുള്ളതും അവർക്ക് നിർബന്ധമായ കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ബാഹ്യമായി നോക്കുമ്പോൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചാൽ ഉടനെ ഉത്തരം നൽകുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെ മേലും നിർബന്ധമായ കാര്യമാണ്. അതുപോലെ തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച പഠിപ്പിച്ച എന്ന ഓരോ കാര്യത്തെയും പിൻപറ്റുക എന്നുള്ളതും ഓരോ വിശ്വാസിയുടെയും വിജയത്തിന് അടിസ്ഥാനമായ കാര്യമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുന്നു. ഇവിടെ അള്ളാഹു തആല അതിനോട് ചേർത്തുകൊണ്ട് പറയുകയുണ്ടായി, നിങ്ങൾക്ക് ജീവിതം നൽകുന്ന കാര്യങ്ങളിലേക്ക് അള്ളാഹുവും റസൂലും നിങ്ങളെ ക്ഷണിക്കുമ്പോൾ നിങ്ങൾ അതിന് മറുപടി നൽകുക. എന്താണ് ജീവിതം നൽകുന്ന കാര്യങ്ങൾ? ഇതിനെ പണ്ഡിതന്മാർ പല രീതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ജീവിതം നൽകുന്ന കാര്യങ്ങൾ കൊണ്ടുള്ള ഉദ്ദേശം വിശ്വാസമാണെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടു. അതായത് അവിശ്വാസികൾ ശവം പോലെയാണ്.
അള്ളാഹു തആല ഈ ദുന്യാവിൽ ലക്ഷ്യമാക്കിയത് മനുഷ്യൻ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ആ ഒരു കൽപ്പന പൂർത്തിയാക്കാൻ ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ട കാര്യമാണ് വിശ്വാസമെന്നുള്ളത്. അതുകൊണ്ട് അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സൃഷ്ടിച്ച ലക്ഷ്യത്തെ പൂർത്തിയാക്കാത്തവരാണവർ. അതുകൊണ്ട് തന്നെ അവർ ജീവനില്ലാത്തവരെ പോലെയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിശ്വാസമുണ്ടായതുകൊണ്ട് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളെ അവർക്ക് പൂർത്തിയാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് അവർ ജീവനുള്ളവരെ പോലെയുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തെ പൂർത്തിയാക്കാൻ സഹായിക്കുന്ന വിശ്വാസത്തിലോട്ട് അള്ളാഹും റസൂലും നിങ്ങളെ ക്ഷണിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിലോട്ട് പോവേണ്ടതുണ്ട്, അതിന് മറുപടി നൽകേണ്ടതുണ്ടെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. മറ്റു ചില പണ്ഡിതന്മാർ ഇതിന് വിശദീകരണമായി പറഞ്ഞു, അള്ളാഹും റസൂലും ഖുർആനിലൂടെ നിങ്ങളെ ക്ഷണിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിന് മറുപടി നൽകേണ്ടതുണ്ട്. അഥവാ ഒരു മനുഷ്യനെ ജീവനുള്ളതാക്കുന്നത് അള്ളാഹുവിൻ്റെ സ്മരണയാണ്. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ സ്മരണ പരിശുദ്ധ ഖുർആനാണ്. അള്ളാഹുവിനെ സ്മരിക്കുന്നവൻ ജീവിച്ചിരിക്കുന്നവനെ പോലെയും അള്ളാഹുവിനെ സ്മരിക്കാത്തവൻ മരിച്ചവനെ പോലെയുമാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ യഥാർത്ഥമായി ജീവനുള്ളവനാക്കുന്നത് പരിശുദ്ധ ഖുർആനാണ്. ഖുർആൻ ഹിദായത്തിൻ്റെ ഗ്രന്ഥമാണ്. ഓരോ മനുഷ്യനും പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ ആരംഭിക്കുകയാണെങ്കിൽ എല്ലാ സന്ദർഭത്തിലും സന്മാർഗമായിരിക്കും അവൻ തിരഞ്ഞെടുക്കുക. അങ്ങനെ ജീവിത ലക്ഷ്യത്തെ അവന് പൂർത്തിയാക്കാൻ സാധിക്കും. അതുകൊണ്ട് യഥാർത്ഥ ജീവനുള്ളവൻ എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആൻ ഹൃദയത്തിലുള്ളവനും അള്ളാഹുവിൻ്റെ സ്മരണയുള്ളവനും ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവനുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. അതുകൊണ്ട് ഖുർആനിൻ്റെ കൽപ്പനകളിലോട്ട് അള്ളാഹും റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ക്ഷണിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിന് മറുപടി നൽകൽ നിർബന്ധമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. മറ്റു ചില പണ്ഡിതന്മാർ പറയുന്നു, ഇവിടെ അള്ളാഹു തആല സത്യമായ കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. സത്യമായ എല്ലാ കാര്യങ്ങളും മനുഷ്യന് അവൻ്റെ ദുന്യാവിലെ ജീവിത ലക്ഷ്യത്തെ പൂർത്തിയാക്കാൻ സഹായിക്കുന്നതാണ്. അസത്യമായ കാര്യങ്ങൾ, ഹറാമായ കാര്യങ്ങൾ, അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ദുന്യാവിൽ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചതായ ലക്ഷ്യത്തിൽ നിന്നും മനുഷ്യനെ അകറ്റിക്കളയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഹറാം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിതത്തിൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കാത്തത് കൊണ്ട് തന്നെ അവൻ്റെ ജീവിതം യാതൊരു അർത്ഥവുമില്ലാത്തതാണ്. യഥാർത്ഥമായ ജീവിതത്തിന് അർത്ഥമുണ്ടാകണമെങ്കിൽ ജീവിതത്തിൽ നല്ല കർമ്മങ്ങൾ ഉണ്ടാക്കണം, അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തിയാക്കണം, സൃഷ്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഗൗരവം കാണിക്കുകയും അതിൽ ഏറ്റവും നല്ല രീതിയിൽ അവൻ ഇടപെടുകയും ചെയ്യണം. എല്ലാവരും നല്ല സ്വഭാവം അവൻ കാഴ്ചവെക്കണം, സഹായിക്കണം, സ്നേഹവും വാത്സല്യവും ഉണ്ടാവണം. ഈ രീതിയിൽ സൃഷ്ടികളുമായി ബന്ധപ്പെട്ട കടമകളിലും അവൻ പൂർണ്ണമായിരിക്കണം. ഇങ്ങനെ നല്ല ഗുണങ്ങൾ, അള്ളാഹു കൽപ്പിച്ച ഗുണങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കുമ്പോഴാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം പൂർത്തിയാവുന്നത്. അതുകൊണ്ട് ജീവനുള്ളവനെന്ന് പറയുകയാണെങ്കിൽ സൽഗുണങ്ങളുള്ളവനാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിലോട്ട് ഈമാനിലോട്ട്, നല്ല കർമ്മങ്ങളിലോട്ട് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നിങ്ങളെ ക്ഷണിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതിൽ നിന്നും വിസമ്മതിക്കാൻ പാടില്ല. നേരെ മറിച്ച് അതിനെ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യണം. ഏത് കാര്യത്തിന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിക്കുകയാണെങ്കിലും ഉടനെ മറുപടി നൽകൽ നിർബന്ധമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. വേറെ ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു, ഇവിടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിഹാദിനായി, പോരാട്ടത്തിനായി വിളിക്കുമ്പോൾ മറുപടി നൽകുന്നതിനെ പറ്റിയാണ് പറയുന്നത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും ഒരു പോരാട്ടത്തിനായി ജനങ്ങളെ, വിശ്വാസികളെ ക്ഷണിക്കുകയാണെങ്കിൽ അതിൽ നിന്നും പിന്മാറാതെ പൂർണ്ണമായി പങ്കെടുക്കേണ്ടതുണ്ടെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. പ്രത്യേകിച്ച് ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ നാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് അനുയോജ്യമായിക്കൊണ്ട് അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിച്ചിരിക്കുകയാണ്, നിങ്ങളെ നിങ്ങളുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൽ നിന്നുമുള്ള കൽപ്പന എന്ന രീതിയിൽ യുദ്ധങ്ങളിലോട്ട് ക്ഷണിക്കുമ്പോൾ അതിൽ നിന്നും പിന്മാറാതെ നിങ്ങൾ പൂർണ്ണമായി സജ്ജരായി മുന്നോട്ട് വരണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഏതൊരു കാര്യം അള്ളാഹുവും റസൂലും കൽപ്പിച്ചാലും അതിനെ അംഗീകരിക്കുകയും അതിനെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെ മേലും നിർബന്ധമായ കാര്യമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഈ ആയത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിൽ അള്ളാഹു അറിയിച്ചിരുന്നത് മനുഷ്യനും അവൻ്റെ ഹൃദയത്തിനുമിടയിൽ അള്ളാഹു മറയിടുന്നതാണെന്ന കാര്യമാണ്. ഇതുകൊണ്ട് അള്ളാഹു തആല നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യം, നന്മ ചെയ്യാനുള്ള ഭാഗ്യം നൽകേണ്ടത് അള്ളാഹുവാണ്, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഭാഗ്യവും നൽകേണ്ടത് അള്ളാഹുവാണ്. ഒരാൾ തിന്മയെ ആഗ്രഹിക്കുകയും തിന്മയിൽ ജീവിതം കഴിച്ചുകൂട്ടാനായി ഉദ്ദേശിക്കുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹു തആല അവൻ്റെ ഹൃദയത്തിൻ്റെയും നന്മയുടെയും ഇടയിൽ മറയിടുന്നതും ആ നന്മ ചെയ്യാനുള്ള ഭാഗ്യം നഷ്ടപ്പെട്ടു പോകുന്നതും തിന്മയിലോട്ട് അവൻ അടുക്കുന്നതുമാണ്. നേരെ മറിച്ച് നന്മയെ ആഗ്രഹിക്കുകയും നന്മ ചെയ്യാൻ പരിശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹു തിന്മയുടെയും അവൻ്റെയും ഇടയിൽ മറയിടുന്നതും നന്മ ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു അവൻ നൽകുന്നതുമാണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, നന്മ ചെയ്യാനുള്ള അവസരം ലഭിക്കുകയാണെങ്കിൽ ഉടനെ നന്മ ചെയ്യേണ്ടതുണ്ട്. തിന്മയിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള അവസരം ലഭിക്കുകയാണെങ്കിൽ ഉടനെ തിന്മയിൽ നിന്നും വിട്ടുനിൽക്കേണ്ടതുണ്ട്. കാരണം ഒരു മനുഷ്യൻ്റെ ഹൃദയം എപ്പോഴാണ് മാറുക എന്നുള്ളത് അള്ളാഹുവിന് മാത്രമാണ് അറിയുന്നത്. ഒരു മനുഷ്യൻ്റെ സാഹചര്യം എപ്പോഴാണ് മാറുക എന്നുള്ളത് അള്ളാഹുവിന് മാത്രമാണ് അറിയുക. അതുകൊണ്ട് ഇന്ന് നന്മ ചെയ്യാൻ ഭാഗ്യം ലഭിച്ചേക്കാം, നാളെ ആ ഭാഗ്യം ലഭിച്ചോളണമെന്നില്ല. രോഗം കാരണത്താലോ യാത്ര കാരണത്താലോ അലസത കാരണത്താലോ ആ നന്മ ചെയ്യാൻ സാധിച്ചോളണമെന്നില്ല. അതുകൊണ്ട് തന്നെ നന്മ ചെയ്യാനുള്ള അവസരം ലഭിച്ചാൽ ഉടനെ ആ നന്മയിൽ മുന്നേറുകയും ആ നന്മ ചെയ്യുകയും ചെയ്യേണ്ടതുണ്ടെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. സഹാബാക്കളുടെ ഏറ്റവും വലിയ ഗുണം അതായിരുന്നു. നന്മക്ക് അവസരം ലഭിച്ചാൽ അവരതിനെ പിന്തിക്കുകയില്ലായിരുന്നു. നേരെ മറിച്ച് ഉടനെ ആ നന്മ മാത്സര്യ ബുദ്ധിയോടുകൂടി ചെയ്യുന്നവരായിരുന്നു സഹാബാക്കൾ. അതുകൊണ്ട് നന്മക്ക് അവസരം ലഭിച്ചാൽ ഉടനെ ആ നന്മ ചെയ്യേണ്ടതുണ്ട്. പിന്നീടത് ചെയ്യാനുള്ള അവസരം ലഭിക്കുമോ ഇല്ലയോ എന്ന കാര്യം ആർക്കും ഉറപ്പു പറയാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ആ നന്മ ചെയ്യുന്നതിൽ നിന്നും മറ വീഴുന്നതിന് മുമ്പായി ആ നന്മയിൽ മുന്നേറേണ്ടതുണ്ടെന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. അതുപോലെ തന്നെ തിന്മ ചെയ്യാനുള്ള എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ ആ തിന്മ ചെയ്യാതെ അതിൽ നിന്നും പിന്മാറേണ്ടതുണ്ട്. കൂടുതൽ കൂടുതൽ തിന്മയുമായി അടുക്കുകയാണെങ്കിൽ, തിന്മ ചെയ്യാനുള്ള സാഹചര്യങ്ങളുമായി അടുക്കുകയാണെങ്കിൽ മനുഷ്യൻ ബലഹീനനാണ്, അവൻ ആ തിന്മ ചെയ്തു പോകും. അതുകൊണ്ട് തിന്മയുടെ സാഹചര്യങ്ങൾ പോലും ഇല്ലാത്ത രീതിയിൽ, തിന്മ ചെയ്യാനുള്ള അവസരങ്ങൾ പോലും വരാത്ത രീതിയിൽ തിന്മയിൽ നിന്നും അകന്ന് കഴിയേണ്ടതുണ്ടെന്ന കാര്യം അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. തിന്മയുടെ കാര്യം പറയുമ്പോൾ അള്ളാഹു പലപ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ് വലാ തഖറബു, നിങ്ങൾ ആ തിന്മയിലോട്ട് അടുക്കാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തിന്മ മാത്രമല്ല ഉപേക്ഷിക്കേണ്ടത്, തിന്മയുടെ പരിസരത്ത് പോലും അവൻ അടുക്കാൻ പാടില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവൻ നോക്കുകയാണെങ്കിലും ഹൃദയത്തെ ദീനിൽ ഉറച്ചു നിർത്താനായി, ഹൃദയത്തെ സത്യത്തിൽ ഉറച്ചു നിർത്താനായി അള്ളാഹുവിടെ ധാരാളമായി ദുആ ചെയ്യുമായിരുന്നു. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, ഏയ് ഹൃദയത്തെ മാറ്റിമറിക്കുന്നവനെ, എൻ്റെ ഹൃദയത്തെ നീ ദീനിൽ അടിയുറച്ചു നിർത്തേണമേ. അല്ലാഹുമ്മ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബന ഇലാ ത്വാഅതിക്, ഹൃദയങ്ങളെ കൈകാര്യം ചെയ്യുന്നവനായ അള്ളാഹുവെ, ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ നല്ല മാർഗങ്ങളിലോട്ട് തിരിച്ചുവിടണമേ. റബ്ബന ലാ തുസിഅ ഖുലൂബന ബഅദ ഇദ് ഹദൈതന, അള്ളാഹുവെ സന്മാർഗത്തിലോട്ട് ആക്കിയതിനു ശേഷം ഒരിക്കലും ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ മോശമായ വഴികേടിലോട്ട് തിരിക്കരുതേ എന്ന് പരിശുദ്ധ ഖുർആനിൽ ആയത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ രീതിയിലെല്ലാം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ഹൃദയത്തെ ദീനിൽ ഉറച്ചു നിർത്താനായി ദുആ ചെയ്യുമായിരുന്നു. കാരണം ഹൃദയത്തെ നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്, ഹൃദയത്തിൻ്റെയും നന്മയുടെയും ഇടയിൽ മറയിടുന്നവൻ അള്ളാഹുവാണ്, ഹൃദയത്തിൻ്റെയും തിന്മയുടെയും ഇടയിൽ മറയിടേണ്ടവനും അള്ളാഹുവാണ്, നന്മ ചെയ്യാനുള്ള താല്പര്യം നൽകേണ്ടവൻ അള്ളാഹുവാണ്, തിന്മയിലോടുള്ള വെറുപ്പ് നൽകേണ്ടവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് തങ്ങളുടെ ഹൃദയങ്ങളെ എപ്പോഴും ദീനിൽ അടിയുറച്ചു നിർത്താനായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുമായിരുന്നു. ഓരോ വിശ്വാസികളും സദാസമയം ഹിദായത്തിനായും തങ്ങളുടെ ഹൃദയങ്ങളെ ഹിദായത്തിൽ അടിയുറച്ചു നിർത്താനായും ദുആ ചെയ്യേണ്ടതുണ്ടെന്ന കാര്യവും ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല ഈ ആയത്തിൽ പറയുകയുണ്ടായി, ഇനി ദുനിയാവിൽ അള്ളാഹുവിനെ അനുസരിക്കാണ്ട് ജീവിക്കുന്ന ആളുകൾ അവരൊരിക്കലും ദുനിയാവ് കാലാകാലം ഉണ്ടാവുമെന്ന് വിചാരിക്കേണ്ട. ഒരു ദിവസം നിങ്ങൾ എല്ലാവരും അള്ളാഹുവിനോട് മടക്കപ്പെടുന്നവരാണ്, നിങ്ങൾ എല്ലാവരും അള്ളാഹുവിന് മുമ്പിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരുമാണ്. അതുകൊണ്ട് ദുനിയാവിൽ നിങ്ങൾ ഇന്ന് അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്നു. ഇതൊരിക്കലും കാലാകാലം നിങ്ങൾക്ക് ഈ രീതിയിൽ ജീവിക്കാൻ സാധിക്കുന്നതല്ല. ദുനിയാവിൽ ഒരിക്കലും നിങ്ങൾ കാലാകാലം ജീവിക്കുന്നതല്ല. തീർച്ചയായും ദുനിയാവിൽ ചെയ്ത പ്രവർത്തനങ്ങൾക്കുള്ള കണക്ക് ചോദ്യം ആഖിറത്തിൽ ഉണ്ടാവുന്നതും നിങ്ങൾ അള്ളാഹുവിന് മുമ്പിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതുമാണ്. അതുകൊണ്ട് അതിനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ആ ദിവസം വരുന്നതിന് മുമ്പായി ദുന്യാവിൽ വെച്ച് തന്നെ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ആ ദിവസത്തിന് വേണ്ടി തയ്യാറാവുക എന്ന കാര്യവും ഈ ആയത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു അറിയിച്ചിരുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു തആല പൂർണ്ണമായി അള്ളാഹുവിൻ്റെ കൽപ്പനയും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും അനുസരിക്കണമെന്ന കാര്യം അറിയിച്ചിരിക്കുകയാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.